ഹലോ കൂട്ടുകാരെ, നമ്മളുടെ ഓണവിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇപ്രാവശ്യത്തെ ഓണം വളരെ ഗംഭീരമായിട്ടൊന്നും നമ്മൾ ആഘോഷിച്ചില്ല. എല്ലാവർക്കും അസുഖങ്ങളായിരുന്നു, പനിയായിരുന്നു, എല്ലാം മാറി വരുന്നതേ ഉള്ളൂ. അത് കാരണം അത്തം മുതൽ നമ്മൾ ചെയ്ത ചെറിയ ചെറിയ കുട്ടി കുട്ടി കാര്യങ്ങളാണ്. പൂക്കൾ എല്ലാ ദിവസവും ഇട്ടു. പിന്നെ അതിനിടയ്ക്ക് ഈ ഓണക്കാലത്ത് തന്നെ മോളുടെ പിറന്നാളും ഉണ്ടായിരുന്നു. അതും ചെറിയ ആഘോഷങ്ങളിലൊക്കെ ഒന്ന് ഒതുക്കി. പിന്നെ അങ്ങനെ ഉത്രാടം വന്നെത്തി. ഉത്രാടത്തിനെല്ലാം പൂക്കളൊക്കെ നന്നായി ഇട്ടു. അപ്പോഴേക്കും പനിയൊക്കെ വളരെയധികം കൂടുതലായി. ഓരോരുത്തരും ഓരോ ഭാഗത്ത് അതിൻ്റെ വയ്യായ്കകളുമായിട്ട് കിടപ്പിലായി. പിന്നെ ഇത് ഞങ്ങളൊരു പാർക്കിൽ പോയതാണ് തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം. കുറച്ച് നേരം മോളെയൊക്കെ കൊണ്ടുപോയി പാർക്കിലൊക്കെ കളിച്ച് എല്ലാവരും ഒന്ന് പുറത്ത് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വൈകുന്നേരം ഒരു രാത്രി സമയം ഒന്ന് പുറത്ത് പോയതാണ്. പാർക്കിൽ കുറച്ച് നേരം എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മളൊരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. അവിടെ കാവടിയാട്ടവും ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കാവടിയാട്ടമൊക്കെ മാത്രമേ നമുക്ക് കണ്ടുള്ളൂ. കാവടിയാട്ടം മാത്രം കാണാനുള്ളൊരു മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും നമുക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേഗം അവിടെ എല്ലാ ബന്ധുക്കളെയെല്ലാം സന്ദർശിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ചെറിയൊരു ഓണാഘോഷം കേട്ടോ. അത്തം മുതൽ വരെ അത്തം മുതൽ ചതയം വരെ നടന്ന ചെറിയ ചെറിയ കാര്യങ്ങളടങ്ങിയ ചെറിയ വീഡിയോ ആണത്. ഇപ്രാവശ്യം ഓണം നമ്മളെങ്ങനെയൊക്കെയാണ് ആഘോഷിച്ചത്, വലിയ ആഹ്ലാദവും ആരവമൊന്നുമില്ലാതെ നമ്മളുടേതായ രീതിയിൽ ചെറിയതായ രീതിയിൽ ആണ് ആഘോഷിച്ചത്. അതിന് മെയിൻ കാരണം ഒരാൾക്ക് പനി മാറിക്കഴിഞ്ഞ് പിന്നെ മറ്റൊരാൾക്ക്, കുട്ടികൾക്കായും വലിയവർക്കായാലും പനി ഇങ്ങനെ പടർന്നു വരുന്നൊരു സാഹചര്യമായിരുന്നു ഇപ്രാവശ്യം ഓണത്തിന്. ഓണം പനി കൊണ്ടുപോയി എന്ന് തന്നെ നമുക്ക് പറയണം. എല്ലാവരും ഓണം നന്നായി ആഘോഷിച്ചെന്ന് കരുതുന്നു. എല്ലാവർക്കും നമ്മളുടെയും നമ്മുടെ ഫാമിലിയുടെയും വക ഹാപ്പി ഓണം.